ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം പത്തൊമ്പത്. അടിമുടിയറ്റമതുണ്ടിതുണ്ടതുണ്ടെന്ന് അടിയിടുമാദിമസത്തയുള്ളതല്ല. ജഡമിതു സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ടുതരംഗം അന്യമാമോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം പത്തൊമ്പതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഇവിടെ അടിയിൽ കാണുന്നതാണ് സത്യം, ഏറ്റവും ഉന്നതത്തിലുള്ളതാണ് സത്യം, അറ്റത്തുള്ളതാണ് സത്യം, അതാണ് സത്യം, ഇതാണ് സത്യം, അല്ല മറ്റൊന്നാണ് സത്യം എന്ന് ഓരോ കൂട്ടർ തർക്കിക്കുന്നു. സകലതിനും ആദിയായി ഉണ്ടായിരിക്കുന്ന ആത്മസത്യം മാത്രമാണ് ഉള്ളതെല്ലാമായിരിക്കുന്നത്. തർക്കത്തിനു വിഷയമായി തീരുന്നതായി കണ്ടതൊക്കെ ജഡം മാത്രമാണ്, അതൊക്കെ അനിത്യവുമാണ്. ജലത്തിന്റെ രൂപമെന്നുള്ളതിനെ വിട്ട് തിര അന്യമായിട്ടിരിക്കുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.